നമസ്കാരം. ഇപ്പം ഒരുപാട് മോട്ടിവേഷന്റെ ആൾക്കാരിപ്പം രംഗപ്രവേശനം ചെയ്യുന്നുണ്ട് ഈ കാലഘട്ടത്തിൽ. അവർ കുറേ ടെക്സ്റ്റുകൾ പറയുന്നുണ്ട്. സീക്രട്ട് എന്ന് പറഞ്ഞ ബുക്കിന്, അല്ലെങ്കിൽ പൗലോ കൊയിലോ എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ പുസ്തകങ്ങൾ, അല്ലെങ്കിൽ നീ ചിന്തിക്കുന്നതാണ് നീ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഒരിക്കലുമല്ല. freewill എന്നൊരു സംഭവമില്ല എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അറിയാൻ കഴിഞ്ഞത്. അതായത് ഇവർ പറയുന്നത് നമ്മൾ പണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ പണം നമുക്ക് വരുമെന്നാണ്. ഒരിക്കലുമല്ല. നമ്മൾ പണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ കണ്ണാടിയിൽ പണം വരും. പക്ഷേ കണ്ണാടിയിലെ പണം ഒരിക്കലും നമുക്ക് എടുക്കാൻ പറ്റില്ല. ആ ഒരു സത്യം മനസ്സിലാക്കുക. അതായത് നമ്മൾ ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, എനിക്ക് freewill ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ എന്റെ സ്വതന്ത്ര ഇഷ്ടമാണ്, ഞാൻ ചിന്തിക്കുന്നതാണെന്ന്. ഒരിക്കലുമല്ല. എന്റെ അടുത്ത് പറയുകയാണ്, നീ ഏതെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് തീരുമാനിക്കുക, നീ എസ് ഓർ നോ പറയുക, അപ്പം നീ അന്നേരം അന്നേരം പറഞ്ഞോളൂ. പക്ഷേ ഞാൻ എസ് ആണോ നോ ആണോ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ കൂട്ടി ആലോചിച്ച് വെച്ചിരിക്കുമായിരിക്കും. അതാണ് ലേറ്റസ്റ്റ് പഠനങ്ങളിൽ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ motivation സംഭവങ്ങളിലൊന്നും വലിയ കാര്യമില്ല, അതിനകത്തൊന്നും യാതൊരു അർത്ഥവുമില്ല. നമ്മൾ ഏത് തലത്തിലോട്ട് ഉയരുന്നോ, ഉയരാനുള്ളവനാണെങ്കിൽ അവൻ ഉയർന്നിരിക്കും. അത് ഈ motivation വീഡിയോ കൊണ്ടോ അല്ലെങ്കിൽ പുസ്തകം വായിച്ചത് കൊണ്ടോ അല്ല. അതാദ്യം എല്ലാവരും മനസ്സിലാക്കണം.